ഓച്ചിറയിൽ മതസമ്മേളനം നടത്തി. ഓച്ചിറ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായാണ് സമ്മേളനം നടത്തിയത്.
ഓച്ചിറ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായാണ് മതസമ്മേളനം നടത്തിയത്. ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ മതസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മറ്റെല്ലാ മതങ്ങളും തെറ്റാണ് എന്ന് പറയുന്ന വല്ലാത്തൊരു വൈകാരികതയിലേക്ക് പോകുമ്പോൾ അത് മതമൗലികവാദമായി മാറുന്നു. അത് അവസാനിപ്പിച്ചാൽ, എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ ഈ മതത്തിന്റെ പേരിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്. നോക്കൂ, ഒരു മനുഷ്യൻ ലോകത്തിന്റെ ഇതപര്യന്തമുള്ള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യൻ കശാപ്പ് ചെയ്യപ്പെട്ടത് മതത്തിന്റെ പേരിലാണ്. ഇരിക്കുന്നവർക്ക് തർക്കം ഉണ്ടാകാം, എൻ്റെ ഒരു നിഗമനം അങ്ങനെയാണ്. അതിൽ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പലപ്പോഴും മതത്തെ ശരിയായി മനസ്സിലാക്കുന്ന കാര്യത്തിലുള്ള വീഴ്ചയാണ്.
മുൻ എം എൽ എ വി ദിനകരൻ അധ്യക്ഷത വഹിച്ചു. K Raghunathan Pillai, Pallikkal Sunil, S Rajendran, Viswaprakasam Vijayananda, Sivananda Sharma, K C R Thampi, Raju Neerikulam, Raju Unnikrishnan, P N Sukumaran, C K Rajappan, A C Rajesh Chathankary തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.